കാസർഗോഡ് കൗൺസിലിംഗിനെത്തിയ പതിനാലുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഡോക്ടർ അറസ്റ്റിൽ. കാഞ്ഞങ്ങാട് കുശാൽ നഗറിലെ ഡോക്ടർ വിശാഖ് കുമാറിനെയാണ് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പഠനത്തിൽ പിന്നോക്കം പോയതിനെ തുടർന്നാണ് പെൺകുട്ടിയെ കൗൺസിലിംഗിനായി ഡോക്ടറുടെ ക്ലിനിക്കിൽ എത്തിയത്.
കൗൺസിലിംഗിനെത്തിയ പതിനാലുകാരിയെ പീഡിപ്പിച്ചുവെന്ന കേസിലെ പ്രതിയായ ഡോക്ടർ അറസ്റ്റിൽ. കാഞ്ഞങ്ങാട് കുശാൽ നഗർ റെയിൽവേ ഗേറ്റിന് സമീപത്തെ ഡോക്ടർ വിശാഖ് കുമാറിനെയാണ് ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ പി അജിത് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പഠനത്തിൽ പിന്നോക്കം പോയതിനെ തുടർന്നാണ് ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പെൺകുട്ടിയെ കൌൺസിലിംഗിനായി ഡോക്ടറുടെ വീടിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ക്ലിനിക്കിൽ എത്തിച്ചത്. ഈ സമയത്ത് പെൺകുട്ടിയെ ഡോക്ടർ ഉപദ്രവിക്കുകയായിരുന്നു. ഭയം കാരണം വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയെ വീണ്ടും കൌൺസിലിംഗിന് വിധേയമാക്കിയതോടെയാണ് രണ്ടു വർഷം മുൻപ് പീഡനത്തിനിരയായ വിവരം പുറത്തായത്. ഇത് സംബന്ധിച്ച് ഡോക്ടർക്കെതിരെ ഹോസ്ദുർഗ് പോലീസ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കേസെടുത്തിരുന്നു. ചെന്നൈയിലായിരുന്ന ഡോക്ടർ തനിക്കെതിരെ കേസെടുത്ത വിവരം അറിയാതെ കാഞ്ഞങ്ങാട്ടെത്തിയപ്പോഴാണ് അറസ്റ്റിലായത്. വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kanhangad.